പട്ടാമ്പി എവിടെ വന്നിറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ഫ്രണ്ട്ലി ടീച്ചേഴ്സാണ്, ഫ്രണ്ട്ലി മാനേജ്മെൻ്റ് ആണ്. പാരൻസിന് കുട്ടികളെ സേഫാക്കി പഠിപ്പിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് കോളേജാണ്.
മാരക മയക്കുമരുന്നായ എം.ഡി.എം.എയുമായി രണ്ട് യുവാക്കളെ പട്ടാമ്പി പോലീസ് പിടികൂടി. 2.5 ഗ്രാം എം.ഡി.എം.എ ആണ് ഇവരിൽ നിന്നും പിടികൂടിയത്. വാഹന പരിശോധനയ്ക്കിടെയായിരുന്നു സംഭവം.
പട്ടാമ്പി പോലീസിന്റെ നേതൃത്വത്തിൽ നടത്തിയ വാഹന പരിശോധനയിലാണ് എം.ഡി.എം.എയുമായി രണ്ട് യുവാക്കളെ പിടികൂടിയത്. പട്ടാമ്പി മാർക്കറ്റ് പരിസരത്തുനിന്നുമാണ് ഇവരെ പിടികൂടിയത്. പട്ടാമ്പി സ്വദേശി 23 വയസ്സുകാരൻ ഷാഹുൽ ഹമീദ്, കീഴായൂർ സ്വദേശി 23 വയസ്സുകാരൻ മുഹമ്മദ് ഷഹീൻ എന്നിവരെയാണ് പട്ടാമ്പി എസ്ഐ കെ മണികണ്ഠന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. 2.5 ഗ്രാം മാരക മയക്കുമരുന്നായ എം.ഡി.എം.എ ആണ് ഇവരിൽ നിന്നും കണ്ടെടുത്തത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. വാഹന പരിശോധനയ്ക്കിടെ സംശയം തോന്നിയ ഇവരെ പോലീസ് ചോദ്യം ചെയ്യുമ്പോഴാണ് എംഡിഎംഎ കണ്ടെടുത്തതെന്ന് പട്ടാമ്പി എസ്ഐ കെ മണികണ്ഠൻ പറഞ്ഞു.
8 മണിക്ക് ശേഷം പട്രോളിംഗ് നടത്തിയ ഒരു സമയത്ത് പട്ടാമ്പി മത്സ്യ മാർക്കറ്റിന്റെ സമീപത്തുള്ള ബൈപ്പാസ് റോഡിൽ ഞങ്ങൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് പിന്നെ ഒരു സാഹചര്യത്തിൽ രണ്ട് ചെറുപ്പക്കാരെ കാണുകയും ഞങ്ങൾ ചെക്ക് ചെയ്ത സമയം അവരെ കയ്യിൽ നിന്ന് ഒരു 3.3 ഗ്രാം കവർ ഉൾപ്പെടുന്ന എംഡിഎംഎ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ അവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇന്ന് കോടതിയിൽ ഹാജരാക്കും. നിലവിലെ ഇത്തരത്തിലുള്ള മാരക മയക്കുമരുന്നായിട്ടുള്ള എംഡിഎംഎ ഉപയോഗിക്കുന്നതൊക്കെ തന്നെ അതായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ തന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതിന്റെ ഇനി കൂടുതൽ ആളുകൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ടും അവർക്കെതിരെ മറ്റു നടപടികൾ സ്വീകരിക്കുന്നതിനും മറ്റും ബാക്കിയുണ്ട്. ഇത് കണ്ടെത്തിയിട്ടുള്ള ആൾക്കാർ ഒരു മുഹമ്മദ് ഷഹീൻ പട്ടാമ്പി സ്വദേശിയാണ്. കൂടാതെ തന്നെ ഒരു ഷാഹുൽ ഹമീദ് എന്ന് പറയുന്ന ആൾക്കാരാണ് ഇപ്പൊ നിലവിൽ ഇത്തരത്തിലുള്ള നിരോധിതമായിട്ടുള്ള മാരക മയക്കുമരുന്നായിട്ടുള്ള എംഡിഎംഎ കൈവശം വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. തുടർ നടപടികൾ.